നമസ്കാരം. അഞ്ച് വർഷം മുൻപ് രണ്ട് സിലിണ്ടർ ചെയ്തിരുന്നു. അതിന്റെ വിശേഷങ്ങൾ ഇതിന്റെ ഓണറായ ആന്റണി സാറിനോട് ഒന്ന് നേരിട്ട് ചോദിച്ചറിയാം. വരൂ.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇതാണ് പേരാമംഗലത്ത് നമ്മൾ അഞ്ചു വർഷം മുന്നേ ചെയ്ത ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൽ നമ്മൾ സാറിനോട് നേരിട്ട് ഇതിന്റെ അഭിപ്രായം ചോദിക്കാൻ പോവാണ്. ആന്റണി സാറാണ്, പേരാമംഗലം പള്ളിക്ക് അടുത്താണ്, സമീപത്താണ് ഈ ബിൽഡിംഗ് ഉള്ളത്. അപ്പൊ ആ സാറിനെ കണ്ട് നമുക്ക് നേരിട്ട് സംസാരിച്ച് ആളോട് വില കാര്യങ്ങൾ ചോദിച്ചറിയാം.
അതുപോലെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത് ഫ്രാൻസിസിനെ. അങ്ങനെ വന്നു, അത് ടെസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളെ ഇവിടെ ഈ കുഴൽക്കിണറാണ്, ഇവിടെ ഒരു പത്ത് ഫ്ലാറ്റോളം ഉണ്ട് കഷ്ടി, ഇവിടെ താമസക്കാരുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചെയ്തതിന് ശേഷം പിന്നെ ആൾ കൊണ്ട് ടെസ്റ്റ് ചെയ്തു വെള്ളം. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പം അനുസരിച്ചിട്ട് ഞാൻ ഈ ഫ്രാൻസിസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം പുള്ളി അതനുസരിച്ചിട്ട് എല്ലാ കാര്യം ചെയ്തു തന്നു. സിൻസിയറായിട്ട് ചെയ്യുക ആള്, ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു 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 പേഴ്സണാണ്. ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായി എല്ലാം ചെയ്തിട്ട് പുള്ളി അതിൻ്റെ ഇടയ്ക്ക് വന്ന് മെയിൻറ്റെയിൻ ചെയ്യും, എല്ലാ കാര്യവും പ്രോംപ്റ്റായിട്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ ഫ്രാൻസിസിനെ പ്രൊമോട്ട് ചെയ്യും എന്ന് പറഞ്ഞ കാരണം ഞാൻ ഇതുപോലെ തന്നെ പല എൻ്റെ ചേട്ടനെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഞങ്ങൾക്കിവിടെ കൊച്ചിയിലൊരു ഒരു ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടത്തും ഞാൻ പ്രൊമോട്ട് ചെയ്യും. കാരണം സിൻസിയറായിട്ട് ചെയ്യും ആള്, അത് നമുക്ക് ഈ ട്രസ്റ്റ് ചെയ്യാം. നല്ല ക്വാളിറ്റിയിലെ ആള് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി, ഒരു കുഴപ്പമില്ല, വളരെ ഇതാണ്. അപ്പൊ ഞാൻ എൻ്റെ ഇതിൽ ഞാൻ പേഴ്സണലായിട്ട് പറയുന്നതല്ല, കാരണം എനിക്ക് ആ അഞ്ച് വർഷത്തെ ഈ ഒരു ഈ സർവീസിന്റെ ഒരു ക്വാളിറ്റി വെച്ചാണ് ഞാനത് പറയുന്നത്. ഞാൻ ഇവിടെയുള്ള ആളല്ല, കുവൈറ്റിലുള്ളതാണ്. പക്ഷെ പുള്ളി എല്ലാതും വളരെ കൃത്യമായിട്ട് ഈ ഉത്തരവാദിത്തോടെ ചെയ്യുന്നതാണ് Francis.
ഇതാണ് കിണറിലെ വെള്ളം. ടാങ്കിൽ ഇപ്പൊ സ്റ്റോർ ചെയ്ത ഈ വെള്ളമാണ് നമ്മളിപ്പോ ശുദ്ധീകരിക്കാൻ പോകുന്നത്. ടാങ്കിൽ സ്റ്റോർ ചെയ്ത വെള്ളമാണ് ഈ മോട്ടോർ ഉപയോഗിച്ച് നമ്മൾ ശുദ്ധീകരിച്ചിട്ട് മേലോട്ട് കയറ്റുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളം നമ്മൾ ശുദ്ധീകരിക്കുന്ന രീതിയാണ്. ഈ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് ഈ പൈപ്പിൽ കൂടെ നേരെ മോട്ടറിലേക്ക് പോയിട്ട് മോട്ടറിൽ നിന്ന് ചെന്ന് നേരെ സിലിണ്ടറിലേക്ക് കയറിയിട്ടാണ് ശുദ്ധീകരിച്ചിട്ട് മേലോട്ട് പോണത്. ശുദ്ധീകരിച്ച് ഇതിൽ കൂടെ മേലോട്ട് പോകുന്ന വെള്ളം പോയതിന് ശേഷം ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ബാക്ക് വാഷ് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതായത് ഈ സിലിണ്ടറിലുള്ള സ്റ്റോർ ചെയ്യുന്ന ചെളീനെ നമ്മൾ പുറത്തോട്ട് കഴുകി കളയുന്ന ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിനെ ബാക്ക് വാഷ് എന്ന് പറയാം. ഇപ്പോൾ ഇത് ഫിൽട്ടർ മൂഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് വാഷ് മൂഡിലിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ചെളീനെ നമ്മൾ പുറത്തോട്ട് കളയും. ഫിൽട്ടർ മൂഡിൽ നിന്ന് നമ്മളിത് ബാക്ക് വാഷ് മൂഡിലേക്ക് ആക്കാനാണ് പോകുന്നത്. ബാക്ക് വാഷ് മൂഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ചെളി ഇതിൽ കൂടെ നേരത്തെ പോകുന്ന പൈപ്പിലേക്കാണ് പോകുന്നത്. അത് പുറത്തോട്ട് ബാക്ക് വാഷ് ഔട്ടായിട്ട് പോവുകയാണ്. അത് നമുക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഇത് ബാക്ക് വാഷ് മൂഡിലാണ്. ഈ വാൽവ് തിരിച്ചിട്ട് ബാക്ക് വാഷ് മൂഡിൽ ഒന്നിന്ന് രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് വാഷായി. ആ ബാക്ക് വാഷിലേക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് കണ്ടോ, ഇതാണ് നമ്മൾ ബാക്ക് വാഷ് ചെയ്ത വെള്ളം. ഇത്രയും മോശം വെള്ളമാണ് ഈ ടാങ്കിൽ വരുന്നത്. അതാണ് നമ്മൾ ഈ സിലിണ്ടർ ഉപയോഗിച്ചിട്ട് ഇതിൽ കൂടെ ശുദ്ധീകരിച്ചിട്ട് ഇത് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ചെളിവെള്ളമായിട്ട് പോകുന്ന വെള്ളമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിപ്പോ നമ്മൾ ബാക്ക് വാഷിലിട്ടു. ബാക്ക് വാഷിലെ ലൈനിലാണ് ഇതിപ്പോൾ ഇത് പുറത്തോട്ട് ചെളിയായിട്ട് പോകുന്നത്. ഇനി ഈ ഒന്നിന്ന് രണ്ടിലേക്ക് ബാക്ക് വാഷ് ഇട്ടതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് റിൻസ് ആണ്. അപ്പോൾ നമ്മൾ ബാക്ക് വാഷ് ചെയ്ത് ചെളി പോയി ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം തെളിഞ്ഞ് നല്ല കളറായി കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റാം. ഈ മൂഡിന്ന് നേരെ റിൻസ് മൂഡിലേക്ക് ഇടാം. ഈ റിൻസ് മൂഡിൽ ഇത് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ ഉള്ള ചെളിയുടെ അംശവും ആ വെള്ളത്തിൻ്റെ കളറും ഉള്ളത് പുറത്തോട്ട് പോകും. ഇത് ആ കളറായി കഴിഞ്ഞു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ റിൻസ് മൂഡിന്ന് ഫിൽട്ടർ മൂഡിലേക്ക് കൊണ്ടുവരുള്ളൂ. ആ ഫിൽട്ടർ മോഡിൽ കൊണ്ടുവന്ന് ഈ ആ പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ബാക്ക് വാഷിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു സിലിണ്ടർ ഓൾറെഡി ബാക്ക് വാഷ് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ സിലിണ്ടറാണ്. ഇത് സാൻഡും ഇത് കാർബണും. ആദ്യത്തെ സിലിണ്ടർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സിലിണ്ടർ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ആദ്യത്തെ സിലിണ്ടറിന് ബാക്ക് വാഷ് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ സിലിണ്ടറിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് വാഷ് ചെയ്ത് അതിൽ ചെറിയ അംശമായിട്ടുള്ള ചെളി ഉണ്ടാവും. ആ ചെളീനെയും നമ്മൾ കഴുകി കളയണം. അതിനാണ് ബാക്ക് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേമാതിരി തന്നെ നമ്മൾ അവിടെ ചെയ്ത അതേമാതിരി തന്നെ ഫിൽട്ടർ മോഡിലായിരിക്കും കിടക്കുണ്ടാവുക നമ്മൾ വരുമ്പോൾ. ആ വന്നു കഴിഞ്ഞ് നമ്മൾ ഫിൽട്ടർ മോഡിൽ നിന്ന് നേരെ നമ്മൾ ബാക്ക് വാഷ് മോഡിലേക്ക് ആക്കണം. ഇപ്പോൾ ബാക്ക് വാഷ് മോഡിലാണ്. ഇപ്പോൾ ബാക്ക് വാഷ് മോഡിൽ നമ്മൾ ആ വെള്ളം ഇതാ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വെള്ളം പോകുന്നു, ചെളിയായിട്ട് പോകുന്നു. ആ ചെളി നമ്മൾ കഴുകി ആ വെള്ളത്തിൻ്റെ കളറ് മാറി വെള്ള കളറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് വാഷ് മോഡിൽ നിന്ന് നേരെ റിൻസ് മോഡിലേക്ക് മാറ്റാം. അപ്പോൾ റിൻസ് മോഡ് നമ്മളിട്ട് ആ വെള്ളം വീണ്ടും നോക്കുക, അത് കളർ വെക്കുന്നുണ്ടോ എന്ന് നോക്കുക. അത് കളറായതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ അത് കാണാൻ കഴിയും. കളറായതിന് ശേഷം നേരെ നമ്മൾ ഫിൽട്ടർ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയും ബാക്ക് വാഷ് കഴിയും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ക്ലോക്ക് വൈസ് ആയിട്ട് തന്നെ ഇതും തിരിക്കണം. അങ്ങനെയാണ് ഒന്നിന്ന് രണ്ടിലേക്ക്, രണ്ടിന്ന് നേരെ മൂന്നിലേക്ക്. ഒന്നെന്ന് പറയുന്ന പൊസിഷൻ ഫിൽറ്ററും, രണ്ടാമത്തെ പൊസിഷൻ ബാക്ക് വാഷും, മൂന്നാമത്തെ പൊസിഷൻ റിൻസും എന്നാണത് പറയുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് അതേമാതിരി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളും കഴിയും. ഇനി നമുക്ക് ആ വെള്ളം ശുദ്ധീകരിക്കുന്നതിന് മുമ്പുള്ള വെള്ളം ശുദ്ധീകരിച്ചതിന് ശേഷമുള്ള വെള്ളം ഒന്ന് നമുക്ക് ഗ്ലാസ്സിൽ കാണിക്കാം. ഇത് സാമ്പിൾ വാൽവാണ്. ഈ ടാപ്പിൽ കൂടെ നമ്മൾ ഈ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് നോക്കുന്നു. അപ്പൊ ഇതാണ് വെള്ളം. നമ്മൾ ഈ രണ്ട് സിലിണ്ടറെ കൂടെ ശുദ്ധീകരിച്ചിട്ടുള്ള വെള്ളം ഈ ഗ്ലാസ്സിൽ കാണുന്നതാണ്. നേരത്തെ നിങ്ങൾ കണ്ട ആ വെള്ളം ഈ ശുദ്ധീകരിച്ച വെള്ളം കൂടി കാണുമ്പോൾ നിങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ ഈ വെള്ളം നമ്മൾ ഈ രണ്ട് സിലിണ്ടറിൽ കൂടെ ശുദ്ധീകരിച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാനാണ് നമ്മൾ ഈ രണ്ട് സിലിണ്ടർ വെച്ചിട്ട് നമ്മൾ ശുദ്ധീകരിക്കുന്നത്. നിങ്ങളത് കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും. ആ വീഡിയോ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.